മെയ് മാസത്തിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന്റെ ഭീകര സംഘടനകളാകട്ടെ അവരുടെ പ്രവർത്തനം ആഴമേറിയ ഉൾപ്രദേശങ്ങളിലേക്ക് മാറ്റിയതായി B S F report പുറത്തുവരുന്നു. ഇവിടങ്ങളിൽ എല്ലാം തന്നെ പാകിസ്ഥാന്റെ ലോഞ്ച് പാഡുകൾ പ്രവർത്തിക്കുന്നത് സജ്ജമാക്കിയിരിക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. പാക് ഭീകരരാകട്ടെ എഴുപത്തിരണ്ട് കേന്ദ്രങ്ങൾ അവിടെ അതിർത്തിയിൽ നിന്ന് തന്നെ ഏറെ ഉള്ളിലേക്ക് മാറ്റി സ്ഥാപിച്ചു എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മെയ് ഏഴ് മുതൽ പത്ത് വരെ നീണ്ട ഏറ്റുമുട്ടലുകൾക്ക് ശേഷം നിലവിൽ വന്ന വെടിനിർത്തൽ ധാരണ B S F പാലിക്കുന്നുണ്ട് എന്നും അതിർത്തി കടന്നുള്ള സൈനിക നടപടി പുനരാരംഭിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചാൽ ശത്രുവിന് ഇതിനും കനത്ത നാശനഷ്ടം വരുത്താൻ സേന തയ്യാറാണ് എന്നതാണ് B S F ഇപ്പോൾ അറിയിച്ചിരിക്കുന്നതും. സമാനമായി തന്നെ അതിർത്തിയിൽ നിന്നും മാറി മറ്റ് ഉൾപ്രദേശങ്ങളിലേക്ക് ഭീകരരുടെ അറുപത് ലോഞ്ച് പാഡുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ലോഞ്ച് പാഡുകളുടെയും അവിടെ ഭീകരരുടെ എണ്ണം മാറിക്കൊണ്ടേയിരിക്കുന്നതായും സൂചിപ്പിക്കുന്നു. അവർ അവിടെ സ്ഥിരമായി തന്നെ തങ്ങുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നതിന് തയ്യാറെടുക്കുന്ന സമയങ്ങളിലാണ് ഈ ലോഞ്ച് പാഡുകൾ സാധാരണയായി തന്നെ സജീവമാകുന്നത്. അവരെ രണ്ടോ മൂന്നോ ഗ്രൂപ്പുകളിൽ കൂടുതലായി തന്നെ അവിടെ നിർത്താറുമില്ല. നിലവിൽ രാജ്യാന്തര അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ പരിശീലന ക്യാമ്പുകൾ നടക്കുന്നതായിട്ടാണ് ഇപ്പോൾ B S F ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ ഇനിയും തലപ്പൊക്കിയാൽ അവിടെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം നടത്താൻ തങ്ങൾക്ക് കഴിയുമെന്ന വ്യക്തമായ സന്ദേശമാണ് B S F നൽകിയിരിക്കുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ അതിർത്തിയിലെ നിരവധി ഭീകര താവളങ്ങൾ B S F തകർക്കുന്നതിനെ തുടർന്നുകൊണ്ട് പാക് ഭീകരരാകട്ടെ അവരുടെ കേന്ദ്രങ്ങൾ ഉത്തർപ്രദേശിലേക്ക് മാറ്റിയതായിട്ടാണ്, അതായത് ഉത്തർപ്രദേശിലെ സിയാൽകോട്ട്, സൽഫർ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ഉൾപ്രദേശങ്ങളിലേക്ക് മാറ്റിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഏകദേശം പന്ത്രണ്ട് ലോഞ്ച് പാഡുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇവയൊന്നും തന്നെ അതിർത്തിയോട് കൃത്യമായി തന്നെ ചേർന്നതല്ല, അല്ലെങ്കിൽ അതൊരു സ്ഥിതി ചെയ്യുന്നതല്ല എന്നും സൂചനയുണ്ട്. സമാനമായി തന്നെ അതിർത്തിയിൽ നിന്ന് മാറി മറ്റു ഉൾപ്രദേശങ്ങളിലേക്ക് ഭീകരരുടെ അറുപത് ലോഞ്ച് പാഡുകൾ പ്രവർത്തിക്കുകയും ഈ ലോഞ്ച് പാഡുകളുടെയും അവിടെയുള്ള ഭീകരരുടെ എണ്ണം മാറിക്കൊണ്ടേയിരിക്കുകയും എന്നാൽ ഇവ സ്ഥിരമായി തന്നെ തങ്ങുകയും ചെയ്യുന്നത് അല്ല എന്നതാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല അവരെ രണ്ടോ മൂന്നോ ഗ്രൂപ്പുകളിൽ കൂടുതലായി തന്നെ അവിടെ നിർത്താറുമില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. ഭീകരരെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിന് മുൻപുള്ള പരിശീലനം നടക്കുന്നുണ്ട് എന്നതാണ് ലോഞ്ച് പാഡുകൾ വിന്യസിപ്പിക്കുന്നതിൽ നിന്നും വ്യക്തമാകുന്നത്. മുൻപ് താഴ്ന്ന പ്രദേശങ്ങളിൽ ജെയ്ഷെ മുഹമ്മദിനും ഉയർന്ന പ്രദേശങ്ങളിൽ ലഷ്കർ ഇ തായ്ബയും പ്രവർത്തിക്കാൻ പ്രത്യേക മേഖലകൾ അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഭീകരരാകട്ടെ ഒരു സമ്മിശ്ര സംഘം രൂപീകരിച്ചു. ആഗ്രഹിക്കുന്നവർക്ക് ഈ സമ്മിശ്ര ഗ്രൂപ്പുകളിൽ പരിശീലനം നേടാനും സാധിക്കുന്നവയാണ്. ഓപ്പറേഷൻ സിന്ദൂർ പുനർ ആരംഭിക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ നടപടി ആരംഭിക്കാൻ B S F തയ്യാറാണ് എന്നതാണ് ഇപ്പോൾ B S F ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധം, ഓപ്പറേഷൻ സിന്ദൂർ എന്നിങ്ങനെ തന്നെ പരമ്പരാഗത ഹൈബ്രിഡ് യുദ്ധങ്ങളിൽ ബി എസ് എഫിന് നല്ല അനുഭവ പരിചയമുണ്ട്. ഞങ്ങൾ തയ്യാറാണ്. അവസരം ലഭിച്ചാൽ മെയ് മാസത്തിൽ ഞങ്ങൾ വരുത്തിയതിനേക്കാൾ കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്താൻ ഇനിയും ഞങ്ങൾക്ക് കഴിയും. സർക്കാർ എന്ത് നയം സ്വീകരിച്ചാലും അതിൽ ബി എസ് എഫ് ഞങ്ങളുടെ പങ്ക് വഹിക്കുമെന്നും ബി എസ് എഫ് ഏൽപ്പിച്ച നാശനഷ്ടങ്ങളിൽ നിന്ന് കരകയറാൻ അവർക്ക് ഒരുപാട് സമയമെടുത്തു. ചില സ്ഥലങ്ങളിൽ അവർ തങ്ങളുടെ പ്രതിരോധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ നിരീക്ഷണത്തിലാണ്. മാറുന്ന സാഹചര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെ ബി എസ് എഫ് പദ്ധതികൾ തയ്യാറാക്കുകയാണ് എന്നും അവസരം ലഭിക്കുമ്പോൾ ഉചിതമായ നടപടി തങ്ങൾ സ്വീകരിക്കും. ഇപ്പോൾ ആശങ്കയുണ്ടാക്കുന്ന തരത്തിൽ ഭീകരരുടെ നീക്കങ്ങളൊന്നും തന്നെ അതിർത്തിയിൽ ഇല്ല എന്നതാണ് ഇദ്ദേഹം, അതായത് ഒരു ബി എസ് എഫ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനിലെ റേഞ്ചേഴ്സ് ആകട്ടെ അവരുടെ പോസ്റ്റുകളിൽ നിന്ന് ഓടിപ്പോയതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് സാഹചര്യം സാധാരണ നിലയിലെത്താൻ എല്ലാവരും അവരുടെ സ്ഥാനങ്ങളിലേക്ക് മടങ്ങിയെത്തേണ്ടത് അനിവാര്യം അല്ലെങ്കിൽ അത്യാവശ്യമാണ് എന്നതാണ് ഇവിടെ ഈ ബി എസ് എഫ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത്. News desk Karma News.